ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ റൂമിലേക്ക് വന്ന കാർത്തിക് മീനാക്ഷിയോട് ദേഷ്യപ്പെടുന്നു. നീ മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറയുന്നത് കേട്ട് മീനാക്ഷി ചോദിച്ചു, ഞാനതിന് എന്ത് മര്യാദകേടാ പറഞ്ഞത് എന്ന് ചോദിച്ചതും ഉടനെ മീനാക്ഷിയുടെ അരികിലേക്ക് എത്തിയ കാർത്തിക് പറഞ്ഞു, നീ എന്നെ ചതിക്കുകയായിരുന്നില്ലേടി ഇത്രയും നാളും എന്ന് ചോദിച്ചപ്പോ മീനാക്ഷി പറഞ്ഞു, ഞാൻ എന്ത് ചതിച്ചെന്നാ നിങ്ങൾ ഈ പറയുന്നത്? ഞാൻ ആരെയും ചതിച്ചില്ല, പിന്നെ നിങ്ങൾ ഈ പറയുന്നതിൽ യാതൊരു സത്യാവസ്ഥയും ഇല്ല എന്ന് പറഞ്ഞതും മീനാക്ഷിയോട് സംസാരിക്കാനായി കാർത്തിക് തയ്യാറായി. നീ ഇങ്ങനെ പറയുമ്പോ നിന്റെ കൂട്ടുകാരിയെ വിളിച്ച് നീ പിന്നെ എന്തിനാണ് അവരെ താമസിക്കുന്ന സ്ഥലത്തേക്ക് നീ ഒത്താശ ചെയ്ത് പറഞ്ഞയച്ചത് എന്ന് ചോദിച്ചതും ഉടനെ കാർത്തികിന്റെ ചോദ്യം കേട്ട് വീണ്ടും മീനാക്ഷി പറഞ്ഞു, ഓ അതാണല്ലേ നിങ്ങളുടെ കാര്യം. ഞാനേ അവരെ കണ്ടെത്തണമെന്ന് എനിക്ക് വാശിയുണ്ടായിരുന്നു, അത് സത്യം തന്നെയാണ്. എന്നെ അവര് അപമാനിച്ച് ഇവിടെ നിന്ന് പോയതല്ലേ, അന്ന് അവർ എന്റെ പേര് കൂടിയല്ലേ അവരുടെ ഈ ഒളിച്ചോട്ടത്തിന് മുന്നിൽ ചേർത്ത് വെച്ചത്. അതുകൊണ്ട് എനിക്ക് അവരെവിടെ പോയാലും അവരെ കണ്ടെത്തണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞിരുന്നു അവരെ എവിടെയെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കണമെന്നും കണ്ടാൽ ഉടനെ തന്നെ എന്നെ വിവരം അറിയിക്കണമെന്നും. അതിനുവേണ്ടി ഞാൻ അവളെ പറഞ്ഞയച്ചത്. അങ്ങനെ അവൾ ഇത്രയും നാളും അന്വേഷിക്കുകയായിരുന്നു. അവസാനം അവള് അവരെ കണ്ടെത്തി. അത് അവൾ എന്നെ വിളിച്ചും പറഞ്ഞു. ഉടനെ കാർത്തിക ദേഷ്യത്തോട് ചോദിച്ചു, അതെന്തിനാ നീ അവരെ കണ്ടെത്തുന്നത്, അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചതും മീനാക്ഷി പറഞ്ഞു, ഞാൻ അവരെ കണ്ടെത്തുന്നതിന്റെ കാരണോ അന്ന് ആ മൈഥിലി എന്ന് പറയുന്ന ആ നാണം കെട്ടവൾ അന്ന് ചെയ്ത പ്രവൃത്തി ഞാൻ എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കേണ്ടതുണ്ടോ? അന്ന് ആ കത്തിൽ എഴുതി വെച്ചില്ലേ അവൾക്ക് ഞാനും കൂടി എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുത്തിരുന്നെന്ന്, അവരുടെ ആ ഒളിച്ചോട്ടത്തിന് ഞാനാണ് അവരെ സഹായിച്ചതെന്ന്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ എന്നെ നാണം കെടുത്തില്ലേ? എന്നെ സ്നേഹിക്കുന്നവരുടെയും എന്റെ കുടുംബത്തിന്റെയും ഈ സമൂഹത്തിന്റെയും മുന്നിൽ അവൾ എന്നെ ഒരു മോശക്കാരിയാക്കി മാറ്റിയില്ലേ? ഞാൻ ചെയ്യാത്ത തെറ്റ് വെറുതെ അവൾ എന്നെ മേൽ അടിച്ചേൽപ്പിച്ചില്ലേ? അതിന് അത് എനിക്ക് അവളോട് ചോദിക്കണം. അതിനുവേണ്ടി തന്നെയാണ് എന്നെ ഇത്രയും ആളുകൾക്ക് മുന്നിൽ അപമാനിച്ചതിന്, അതിലേക്കാൾ ഉപരി നിങ്ങൾ എന്നോട് കാണിച്ച ഈ ക്രൂരതയ്ക്ക്, ഞാൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഞാൻ ഇപ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന ഈ പീഡനങ്ങൾക്ക്, അതിനൊക്കെ എനിക്ക് അവരെ കൊണ്ട് പറയിച്ചേ തീരൂ. അതിനുത്തരം ഞാൻ അവരെ കൊണ്ട് പറയിക്കും, ഞാൻ ഏതെങ്കിലും വിധേന അവരെ സഹായിച്ചിരുന്നോ എന്ന്. എന്നെ മനഃപൂർവ്വം വഞ്ചിച്ചതായിരുന്നു അവരിരുവരും ചേർന്ന്. ആ വൈശാഖൻ നടത്തിയ ഒരു ഡ്രാമയിൽ ഞാനും ഒരു കഥാപാത്രമായി മാറുകയായിരുന്നു. അതാണ് ഇതിനെല്ലാത്തിനും കാരണമായത്. അവസാനം അവരെന്റെ സമാധാനം കൂടി ഇല്ലാതാക്കിയിട്ടാണ് ഇവിടെ നിന്ന് കടന്നു കളഞ്ഞത്. അതിനുവേണ്ടിയാണ് എനിക്ക് അവരെ കാണണമെന്ന് ഞാൻ പറഞ്ഞത്. അവരെ കൊണ്ട് എനിക്ക് സത്യം പറയിക്കണം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നത് എനിക്ക് അവരെ കൊണ്ട് നിങ്ങളുടെ മുന്നിൽ പറയിച്ചേ തീരും. അതിനുവേണ്ടിയാണ് ഞാൻ അവരെ അന്വേഷിക്കുന്നത് എന്ന് പറഞ്ഞത്. കാർത്തിക് ഉടനെ മീനാക്ഷിയോട് ചോദിച്ചു, അപ്പോ നിന്റെ കൂട്ടുകാരി വിളിച്ച് അവളെ കണ്ടെത്തിയെന്ന് പറഞ്ഞതോ എന്ന് ചോദിച്ചതും മീനാക്ഷി പറഞ്ഞു, അതെ അവള് കണ്ടെത്തിയിരുന്നു, പക്ഷേ പിന്നീട് അവളവിടെ ചെന്നപ്പോ അവരെ കാണാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. നിനക്ക് ഉറപ്പുണ്ടോ? നീ അവളെ കൊണ്ട് സത്യം പറയിക്കുമല്ലോ, നീ പറയിക്ക് എന്ന് പറഞ്ഞതും മീനാക്ഷി പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ അവരെ ഇവിടെ കൊണ്ടുവന്ന് എ സി പിയുടെ മുന്നിൽ നിർത്തി അവരെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിക്കും. ഇത് എന്റെ വാശിയാണ്. കാരണം അവർ കാരണം ഞാനാണ് ഈ സമൂഹത്തിന്റെയും എന്റെ കുടുംബക്കാരുടെയും എന്നെ സ്നേഹിക്കുന്നവരുടെയും മുന്നിൽ അപമാനിതയായത്. എനിക്ക് അവരെ തേടി പിടിച്ച് കണ്ടുപിടിക്കുന്നതിൽ എനിക്ക് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട്. അതിന് എനിക്ക് റൈറ്റും ഉണ്ട്. എന്നെ അവർ ഒരു മോശം സ്ത്രീയാക്കി മാറ്റി, എന്നെ മറ്റുള്ളവരുടെ മുന്നിൽ ഈ രീതിയിലെല്ലാം നാണം കെടുത്തി. അതിനുള്ള തിരിച്ചടിയായിട്ടാണ് ഞാൻ അവരെ അന്വേഷിക്കുന്നത്. എന്നാൽ നിങ്ങൾ എന്ത് കാരണത്താലാണ് അവരെ അന്വേഷിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങൾ നാണം കെട്ട് അവരുടെ പിന്നാലെ പോകുന്നതിന്റെ കാരണം എന്താണ്? അവരെ കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുന്നതിന്റെ പിന്നിലെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ നിറയെ അവരോട് സ്നേഹമായിരുന്നു. അത്രത്തോളം ആത്മാർത്ഥ സ്നേഹം നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ ഒരു വഞ്ചന അവർ കാണിച്ചപ്പോ നിങ്ങൾക്ക് അത് സഹിക്കാൻ കഴിയാതെ പോയത്. പക്ഷേ എന്ന് വെച്ച് നിങ്ങൾ വീണ്ടും അവളുടെ പിന്നാലെ ഇങ്ങനെ ഓടിപ്പോകുന്നത്, അവളെ കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നത്, അത് സത്യത്തിൽ നിങ്ങളെ പോലെയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ച് നാണക്കേടാണ്. നിങ്ങളെ അത് കൂടുതൽ മോശക്കാരനാക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വെറുതെ അവളുടെ പിന്നാലെ നിങ്ങളിങ്ങനെ അലഞ്ഞു നടക്കരുത്. ഇത് ഇതിന് ഇങ്ങനെയൊരു രീതിയിലാകുന്നതിന് മുൻപ്, എന്റെ കഴുത്തിൽ ഈ താലി ചാർത്തുന്നതിന് മുൻപ്, ഈ വീട്ടിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് എന്നെ സ്നേഹിച്ചിരുന്ന, എന്നോട് നന്നായി പെരുമാറിയിരുന്ന ആ എ സി പിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് കാർത്തികിനരികിൽ നിന്ന് മീനാക്ഷി പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. മീനാക്ഷി പറഞ്ഞ കാര്യങ്ങളിൽ ന്യായമുണ്ടെന്ന് മനസ്സിലാക്കിയ കാർത്തിക് ഒന്നും പറയാനാകാതെ ഇത്രയും നേരം മീനാക്ഷിയെയും താൻ ശത്രുപക്ഷത്ത് നിർത്തിയതിന്റെ സങ്കടത്തിൽ സത്യം എന്താണ് എന്ന് ഇപ്പോഴും തനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ എന്ന ആശങ്കയോടെ കാർത്തിക് അവിടെ ഇരുന്നു. പോലീസിന്റെ പിടിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് അവസാനം മൈഥിലിയും വൈശാഖും എത്തിച്ചേർന്ന ആ പ്രതിമ വിൽപ്പനക്കാരിയുടെ വീട്ടിൽ അവര് ഒരിടം കണ്ടെത്തുന്നു. ആ പ്രതിമ വിൽപ്പനക്കാരിയോട് മൈഥിലിയും വൈശാഖും പൂർണ്ണമായിട്ടുള്ള കഥകൾ പറയാതെ അവർ രണ്ടുപേരും പ്രണയത്തിലായിരുന്നുവെന്നും അവരുടെ വീട്ടുകാർ അവരെ വിവാഹം കഴിക്കാൻ അനുവദിക്കാത്തത് കൊണ്ട് അവർ ഒളിച്ചോടി പോകുന്നതാണ് എന്ന് മാത്രം ആ സ്ത്രീയോട് അറിയിക്കുന്നു. അത് കേട്ടതും അവർ അവരെ ഇരുവരെയും അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. മക്കളെ, എനിക്കും സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. അതുകൊണ്ട് ഇപ്പോ നിങ്ങൾക്കും അങ്ങനെയില്ല. അതിനാൽ നിങ്ങൾ എന്റെ കൂടെ ഇവിടെ കഴിഞ്ഞോ, നമുക്ക് ഇവിടെ കൂടാം മക്കളെ. ഇപ്പോ നിങ്ങൾക്ക് എന്നെ പോലെ ഒരു സ്ത്രീയെ ആവശ്യമുണ്ട് എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ എന്നെ പോലെ ഒരു അമ്മ നിങ്ങൾക്ക് വേണ്ടതായതുകൊണ്ട് തൽക്കാലം നിങ്ങൾക്ക് എന്റെ കൂടെ ഇവിടെ കഴിയാം എന്ന് വൈശാഖിനോടും മൈഥിലിയോടും അറിയിച്ചു. അത് കേട്ടതും ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനാകാതെ മൈഥിലി വൈശാഖിനെ നോക്കുമ്പോ വൈശാഖ് പറഞ്ഞു, മൈഥിലി, തൽക്കാലം നമുക്കിവിടെ നിൽക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് മൈഥിലിയെയും വിളിച്ച് ആ സ്ത്രീയോടൊപ്പം വൈശാഖ് കയറുന്നു.
ആ സ്ത്രീയുടെ വീട്ടിലേക്ക് വന്നെത്തിയതും വൈശാഖിനോട് ആ സ്ത്രീ ചോദിച്ചു, അല്ല, നിങ്ങളുടെ രണ്ട് വീട്ടുകാരും വിവാഹത്തിന് സമ്മതിച്ചില്ല എന്നല്ലേ പറയുന്നത്? യഥാർത്ഥത്തിൽ ആരുടെ വീട്ടുകാരാണ് പ്രശ്നമുണ്ടാക്കിയത് എന്ന് ചോദിച്ചപ്പോ വൈശാഖ് പറഞ്ഞു, അതെ, എന്റെ വീട്ടിൽ പ്രശ്നമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രശ്നം മുഴുവൻ ഇവളുടെ വീട്ടുകാർക്കായിരുന്നു. എന്റെ അച്ഛനും അമ്മയും കോളേജ് പ്രൊഫസർമാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും എന്ന് വൈശാഖ് ആ അമ്മയോട് പറയുന്നു. അത് കേട്ടതും മൈഥിലി മനസ്സിൽ ചിന്തിച്ചു, ഉം ഒരു സ്ഥലത്ത് നിൽക്കാനാകാതെ ലോകം മുഴുവൻ നെട്ട് ഓടി രക്ഷപ്പെടാനായി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെയും ആ സ്വാമിനാഥന്റെ ഗുണ്ടകളുടെയും ഒക്കെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ. എന്നിട്ടും അവന്റെ തള്ളിന് മാത്രം കുറവില്ല. ഇതുപോലെ ഭൂലോക പരീക്ഷകളായിട്ടുള്ള ഒരമ്മയെയും അച്ഛനെയും വേറെ ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ടാണ് അവര് കോളേജ് പ്രൊഫസർമാരാണെന്ന് പറയുന്നത് എന്ന് മൈഥിലി മനസ്സിലങ്ങനെ ചിന്തിക്കുമ്പോ വൈശാഖ് മൈഥിലിയെ നോക്കി. മൈഥിലിയുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയാണ് വന്നതെന്ന് ആ ഒറ്റ നോട്ടത്തിൽ വൈശാഖിന് കാര്യം മനസ്സിലായി. വൈശാഖ് തൽക്കാലത്തേക്ക് സത്യം പറയരുത് എന്ന് മൈഥിലിയെ നോക്കി ഒന്ന് കണ്ണിറക്കുന്നു. അതിനുശേഷം ആ സ്ത്രീ വീണ്ടും ചോദിച്ചു, അപ്പോ മോളുടെ വീട്ടുകാരോ എന്ന് ചോദിച്ചതും വൈശാഖ് പറഞ്ഞു, ഓ, ഇവളുടെ വീട്ടുകാര് വലിയ സാമ്പത്തികമുള്ളവരും വലിയ ജന്മിമാരും പണക്കാരും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുമായി ഞാനുമായിട്ടുള്ള ബന്ധത്തിന് അവർക്കൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് അറിയിച്ചു. അത് കേട്ട ഉടനെ ആ സ്ത്രീ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മോനെ ഇനി മോനിങ്ങനെ പുറത്തിറങ്ങി നടക്കുമൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ വൈശാഖ് ചോദിച്ചു, അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ഉടനെ ആ സ്ത്രീ പറഞ്ഞു, അല്ല, ഈ മോളുടെ വീട്ടുകാര് മോനുമായിട്ടുള്ള വിവാഹത്തിന് ഒട്ടും താല്പര്യം കാണിച്ചിരുന്നില്ല എന്നല്ലേ പറഞ്ഞത്. ആ നിലയ്ക്ക് മോനിങ്ങനെ ഈ കുട്ടിയെ കൊണ്ട് ഒളിച്ചോടി പോകുന്ന സ്ഥിതിക്ക് മോൻ പുറത്തിറങ്ങി നടന്നാൽ ചിലപ്പോ ഈ മോളുടെ അച്ഛന്റെ ആളുകള് ഗുണ്ടകളൊക്കെ ചിലപ്പോ മോനെ പിടികൂടിയേക്കും, മോന്റെ ജീവൻ എടുക്കാനും സാധ്യതയുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറഞ്ഞപ്പോ അത് കേട്ട് മൈഥിലിയും വൈശാഖും തലകുലുക്കി. അപ്പോഴാണ് അവിടെ ഒരു ഭിത്തിയിൽ ഒരു ചെറുപ്പക്കാരന്റെ ഫോട്ടോയും അതിലൊരു മാലയും ചാർത്തിയിരിക്കുന്നത് കണ്ടത്. അത് കണ്ടതോടെ മൈഥിലി ചോദിച്ചു, അല്ലമ്മേ അതാരാ, അതാരുടെ ഫോട്ടോയാ എന്ന് ചോദിച്ചു. ഉടനെ ആ സ്ത്രീ വളരെ സങ്കടത്തോടെ സങ്കടത്തോടെ പറഞ്ഞു, അത് എന്റെ മോനാണ്, എന്റെ മോന്റെ ഫോട്ടോയാണ് അത്. എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരേ ഒരു ആൺതരി. അവന്റെ വിവാഹം കഴിഞ്ഞു, പക്ഷേ അവൻ ആയുസത്തി മരിച്ചതല്ല, അവൻ സ്വയം അവന്റെ ജീവൻ എടുത്തതാണ്. ഇത് കേട്ട ഉടനെ വൈശാഖിനും മൈഥിലിക്കും ആകെ ആശങ്കയായി. എന്താ കാരണം എന്നറിയാനേ അവർ രണ്ടുപേരും അന്വേഷിച്ചതും അവരോട് വളരെ സ്നേഹത്തോടെ സംസാരിച്ചിരുന്ന അമ്മ സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അതെ, എന്റെ മോൻ അവന് ഒരു നല്ല ജോലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവനൊരു ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ആ പെൺകുട്ടിക്കും അവനെ വളരെ ഇഷ്ടമായിരുന്നു. രണ്ടുപേരും പരസ്പരം വളരെ സ്നേഹത്തിലുമായിരുന്നു കഴിഞ്ഞിരുന്നത്. അങ്ങനെ അത്രത്തോളം രണ്ടുപേരും അത്രമേൽ ഇഷ്ടത്തിലും സ്നേഹത്തിലും കഴിഞ്ഞിരുന്ന അവരെ പെട്ടെന്ന് ഒരു ദിവസം എന്റെ കൂടെ ഈ പ്രതിമ നിർമ്മിക്കാനായി ഇവിടെ ഒരു ബംഗാളി വന്നിരുന്നു. ഈ പ്രതിമ നിർമ്മിക്കാനായി വന്ന അയാളുമായിട്ട് അവന്റെ ഭാര്യ സ്നേഹത്തിലായി. അവസാനം അവന്റെ കൂടെ അവൾ ഒളിച്ചോടിപ്പോയി. ആ സങ്കടം സഹിക്കാനാകാതെ എന്റെ മോൻ അവന്റെ ജീവിതം അവസാനിപ്പിച്ചു. അത് കേട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ അമ്മ പൊട്ടിക്കരഞ്ഞു. ആ വാക്കുകൾ കേട്ട് മൈഥിലി ഞെട്ടലോടെ ആ ഫോട്ടോയിലേക്ക് ഒന്നുകൂടി നോക്കി. അപ്പോഴാണ് ആ ഫോട്ടോയിൽ ആ സ്ത്രീയുടെ മകന് പകരം കാർത്തിക്കിന്റെ ഫോട്ടോ അതിൽ കണ്ടത്. കാർത്തിക്കിന്റെ മുഖം അതിൽ കണ്ടതോടെ മൈഥിലിക്കാകെ ടെൻഷനായി. ശരിക്കും ആ അമ്മ പറഞ്ഞതുപോലെയുള്ള ഒരു സാഹചര്യമാണല്ലോ തന്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്നോർത്ത് മൈഥിലി ആകെ വേദനയോടിരിക്കുമ്പോ പെട്ടെന്ന് ആ അമ്മ പറഞ്ഞു, ഒരു കാലത്തും ആ മൂദേവി ഗുണം പിടിക്കില്ല, അവൾ നരകിച്ച് മരിക്കും, അവൾക്കൊരിക്കലും ഗതി പിടിക്കില്ല എന്നൊക്കെ ആ അമ്മ ശപിക്കുന്നത് കേട്ട് മൈഥിലി വേഗം ചാടി എഴുന്നേറ്റു. ഉടനെ മൈഥിലി ആ വാക്കുകൾ കേട്ടതും വല്ലാത്ത ടെൻഷനോടെ ചാടി എഴുന്നേറ്റപ്പോ ആ അമ്മ ചോദിച്ചു, എന്താ മോളെ എന്തു പറ്റി എന്ന് ചോദിച്ചു. ഒന്നുമില്ല എന്ന് മൈഥിലി പറഞ്ഞതും എന്നാ മക്കൾ ഇവിടെ ഇരിക്കേ, ഞാനേ കഴിക്കാൻ ഭക്ഷണം എടുക്കാം എന്ന് പറഞ്ഞ് ആ അമ്മ അകത്തേക്ക് കയറി പോകുന്നതും മൈഥിലി വേഗം ആ ഫോട്ടോയ്ക്കരികിലേക്ക് എത്തി. എന്തു പറ്റി മൈഥിലി എന്ന് വൈശാഖ് അന്വേഷിച്ചതും മൈഥിലി പറഞ്ഞു, വൈശാഖേ വാ, ഇനി നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് പോകാം. അത് കേട്ട ഉടനെ വൈശാഖ് ചോദിച്ചു, മൈഥിലി നീ എന്താ ഈ പറയുന്നത്, എങ്ങോട്ട് പോകാന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വൈശാഖിനോട് പറഞ്ഞു, മൈ നീ കേട്ടില്ലേ ഇവിടെ ഈ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞപ്പോ വൈശാഖ് പറഞ്ഞു, മൈഥിലി നമ്മൾ ഇവിടെ നിന്ന് എങ്ങോട്ട് പോകും? പുറത്തേക്ക് പോയാ കാർത്തികിന്റെ പോലീസിന്റെ കയ്യിൽ അകപ്പെട്ടാൽ പിന്നെ നമ്മുടെ ജീവൻ ബാക്കിയുണ്ടാവില്ല. സ്വാമിനാഥന്റെ ഗുണ്ടകളുടെ പിടിയിൽ ചെന്നകപ്പെട്ടാലും അത് തന്നെയാണ് ഗതി. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഒന്ന് സ്വാതന്ത്ര്യത്തോടെ മറ്റാരുടെയും കണ്ണിൽ അകപ്പെടാതെ ഒന്ന് രക്ഷപ്പെട്ട് ഒളിവിൽ താമസിക്കാൻ ഇത് മാത്രമേ ഒരിടവുള്ളൂ. അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് മനസ്സിലാക്കും മൈഥിലി എന്ന് പറഞ്ഞ് വൈശാഖ മൈഥിലിയോട് തൽക്കാലം ആ സ്ത്രീയോടൊപ്പം അവിടെ കൂടാമെന്ന് നിർബന്ധം പിടിക്കുന്നു. അപ്പോഴും മൈഥിലിയുടെ മനസ്സിൽ ആ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ആ ഫോട്ടോയിലേക്ക് കണ്ണു പതിച്ചു. ആ ഫോട്ടോയിൽ ആ അമ്മയുടെ മകന് പകരം കാർത്തികിന്റെ രൂപമാണ് വീണ്ടും വീണ്ടും മൈഥിലിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഈ സമയത്ത് ചെമ്പകമംഗലത്ത് രാജലക്ഷ്മി അമ്മയെ കാണുവാനായി ഒരു ഗസ്റ്റ് വന്നു. അയാളെ കാണാൻ വേഗം രാജലക്ഷ്മി അമ്മയും നന്ദിനിയും കൂടി അവിടേക്ക് എത്തി. അദ്ദേഹം വന്ന് സന്തോഷത്തോടെ രാജലക്ഷ്മി അമ്മയോട് പറഞ്ഞു, ഞാൻ വന്നത് മന്ദാകിനി ടെക്സ്റ്റൈൽസിന്റെ പുതിയൊരു ഓർഡറിന്റെ കാര്യം പറയാനാണ് എന്ന് ഉണ്ണിത്താൻ എന്ന അയാൾ രാജലക്ഷ്മി അമ്മയോട് അറിയിച്ചു. അന്ന് ഞാനിവിടെ വന്ന് പല ഓർഡറുകളും തന്നത് രാജലക്ഷ്മി അമ്മയ്ക്ക് ഓർമ്മയില്ലേ എന്ന് ചോദിച്ചപ്പോ രാജലക്ഷ്മി അമ്മ പറഞ്ഞു, പിന്നില്ലാതെ, അന്ന് നിങ്ങളുടെ ആ ടെക്സ്റ്റൈൽസിന്റെ ഉദ്ഘാടനത്തിനും മറ്റുമൊക്കെ നിങ്ങൾ എന്നെ ക്ഷണിച്ചിരുന്നല്ലോ, അല്ല ഇപ്പൊ എന്താ ഉണ്ണിത്താൻ ഈ വഴി വരാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഉണ്ണിത്താൻ ചോദിച്ചത്, അല്ലമ്മേ ഇതെന്താ ഈ വീടിന് കുറുകെ ഇങ്ങനൊരു വടം വലിച്ചു കെട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ രാജലക്ഷ്മി അമ്മ പറഞ്ഞു, അത് പിന്നെ ഒരു കുടുംബത്തിലുള്ളവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അന്യരാണ് എന്നൊരു ചിന്താഗതി, അല്ലെങ്കിൽ ആരും നമ്മുടെ ഈ ലോകത്ത് അന്യരല്ല എന്ന് പരസ്പരം മനസ്സിലാക്കുന്നതിന് വേണ്ടി അതിനു വേണ്ടിയായിട്ട് മാത്രം ഒരു പടം വലിച്ചു കെട്ടിയിരിക്കുന്നു, അത്രേ ഉള്ളൂ എന്ന്, അത്രേ കാര്യമുള്ളൂ എന്ന് ഇപ്പോൾ മനസ്സിലാക്കിയാൽ മതി എന്ന് രാജലക്ഷ്മി അമ്മ ഉണ്ണിത്താനോട് അറിയിച്ചു. അത് കേട്ടതും ഉണ്ണിത്താൻ പറഞ്ഞു, ആ അതൊന്നും ആയിക്കൊള്ളട്ടെ, ഞാൻ വന്ന കാര്യം അമ്മയോട് പറഞ്ഞില്ലല്ലോ എന്നറിയിച്ചു. ഈ സമയത്ത് സാവിത്രി അവിടേക്ക് എത്തിയിരുന്നു. എന്താണ് ഉണ്ണിത്താൻ വന്ന് പറയുന്നതെന്ന് അറിയാനായി രണ്ടു പേരുടെയും മുഖത്തെ ഭാവവ്യത്യാസമൊക്കെ നോക്കിക്കൊണ്ട് സാവിത്രി അവിടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ രാജലക്ഷ്മി അമ്മയോട് ഉണ്ണിത്താൻ പറഞ്ഞു, ഞങ്ങളുടെ മന്ദാകിനി ടെക്സ്റ്റൈൽസിന്റെ പുതിയ വെഡിങ് സാരിയുടെ ഓർഡർ തരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ചെമ്പകമംഗലത്തെ രാജലക്ഷ്മി അമ്മയുടെ മ്യൂറൽ പെയിന്റിങ്ങിലുള്ള സാരികൾക്കുള്ള ഡിമാൻഡ് അത് എത്ര വലുതാണെന്ന് ഞാൻ പറയണ്ടല്ലോ അമ്മേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു ചർച്ച ഞങ്ങള് ഈയിടെ ചർച്ചയൊക്കെ ചെയ്ത് ഒരു തീരുമാനത്തിലെത്തി. ഇനി ഞങ്ങളുടെ കമ്പനിയിൽ വരുന്ന വെഡിങ് സാരിയുടെ, ഞങ്ങളുടെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വരുന്ന വെഡിങ് സാരികളുടെയൊക്കെ മ്യൂറൽ പെയിന്റിങ് അത് മുഴുവൻ രാജലക്ഷ്മി അമ്മയ്ക്ക് തരാനാണ്. രാജലക്ഷ്മി അമ്മ ഈ ഓർഡർ സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടു. അത് കേട്ടതോടെ നന്ദിനിയെ രാജലക്ഷ്മി അമ്മ നോക്കുന്നു. അപ്പോഴേക്കും നന്ദിനി, അതിനെന്താ അമ്മേ, നമുക്ക് ഇത് വാങ്ങിക്കാം, ഈ ഓർഡർ ഏറ്റെടുക്കാം എന്ന് സമ്മതിച്ചു. അത് കേട്ട ഉടനെ രാജലക്ഷ്മി അമ്മയ്ക്കും സമാധാനമായി. ഈ സമയത്ത് മാലതിയും അവിടേക്ക് എത്തുന്നു. അപ്പോഴാണ് രാജലക്ഷ്മി അമ്മ ഓർഡർ എടുക്കാൻ തനിക്ക് വിസമ്മതമൊന്നുമില്ല എന്ന് പറഞ്ഞതോടെ ഉണ്ണിത്താൻ, എന്നാ ഇന്നത്തെ കാലത്ത് എല്ലാം ഓൺലൈനായിട്ടുള്ള പേയ്മെന്റ് ആണല്ലോ, ഗൂഗിൾ പേയും മറ്റുമൊക്കെ വന്നതുകൊണ്ട്, എങ്കിലും ഞാൻ അഡ്വാൻസ് ഒരു ലക്ഷം രൂപ അത് പണമായിട്ട് തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഐശ്വര്യമായി ഇത് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അമ്മയ്ക്ക് നേരെ ആ പണം നീട്ടാൻ ഒരുങ്ങിയതും പെട്ടെന്ന് പിന്നിൽ നിന്ന് സാവിത്രി വിളിച്ചു പറഞ്ഞു, അതെ പണം കൊടുക്കാൻ വരട്ടെ, നിങ്ങളുടെ നിങ്ങൾ ഈ പണം ഇവിടെ കൊടുത്തിട്ട് പോയാലേ നിങ്ങളുടെ ഈ പണം ഗോവിന്ദ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ഉണ്ണിത്താനാകെ ഭയത്തോടെ സാവിത്രിയുടെ ആ സംസാരം കേട്ട് രാജലക്ഷ്മി അമ്മയെ നോക്കുമ്പോ ഉടനെ സാവിത്രി പറഞ്ഞു, അതെ ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഞാനേ ഈ നിൽക്കുന്ന രാജലക്ഷ്മി അമ്മയുടെ മകളാണ്. ഞങ്ങളെ ഈ വീട് ഭാഗം വെച്ചു, അതുകൊണ്ട് തന്നെ ഇപ്പോ നിങ്ങൾക്ക് ഈ മ്യൂറൽ പെയിന്റിങ് ചെയ്തു തരേണ്ടുന്ന സാധനങ്ങളും വസ്തുക്കളും ഒക്കെ ഇപ്പൊ ഇരിക്കുന്നത് ഭാഗം വെച്ച് കിട്ടിയ ഞങ്ങളുടെ ഈ വീട് ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ ഇനി മ്യൂറൽ പെയിന്റിങ്ങും മറ്റുമൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ കൊടുക്കണം. എന്നാൽ തൽക്കാലം അതൊന്നും നൽകാൻ ഞാൻ ഒരു കാരണവശാലും തയ്യാറാ അല്ല. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ രാജലക്ഷ്മി അമ്മ സാവിത്രി എന്ന് ഉറക്കെ വിളിച്ചു. അത് കേട്ടതും സാവിത്രി എന്നല്ല സത്യവാൻ സാവിത്രി എന്ന് വിളിച്ചാലും ശരി, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. ഉടനെ തന്നെ നന്ദിനി ഉണ്ണിത്താനോട് പറഞ്ഞു, അതെ ഉണ്ണിത്താൻ സാറേ, എന്റെ അമ്മ ഒരു വാക്ക് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നടപ്പിലാക്കിയിരിക്കും. ഇന്നേ വരെയുള്ള അമ്മയുടെ പ്രൊഫൈൽ എന്താണെന്ന് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. അമ്മ എത്ര വലിയ ഓർഡറുകൾക്ക് വാക്ക് കൊടുത്താലും അത് കൃത്യസമയത്ത് അമ്മ റെഡിയാക്കി കൊടുത്തിട്ടേ ഉള്ളൂ. ഇന്നേ വരെ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ അമ്മ ഏറ്റെടുക്കാറുമുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്മയിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓർഡർ ഞങ്ങൾക്ക് തരാൻ കഴിയും എന്ന് നന്ദിനി ഉണ്ണിത്താനോട് അറിയിച്ചു. അത് കേട്ട ഉടനെ തന്നെ ഉണ്ണിത്താൻ വളരെ സന്തോഷത്തോടെ, എനിക്ക് ഈ ഒരു വാക്ക് മാത്രം മതി, മറ്റൊന്നും വേണ്ട, എഗ്രിമെന്റും മറ്റു കാര്യങ്ങളും ഒന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഉണ്ണിത്താൻ ആ പണം രാജലക്ഷ്മി അമ്മയുടെ കയ്യിലേക്ക് നൽകുന്നു. അങ്ങനെ സന്തോഷത്തോടെ രാജലക്ഷ്മി അമ്മ ആ പണം വാങ്ങിച്ചു. അത് രാജലക്ഷ്മി അമ്മയുടെ നേരെ നീട്ടിയതും രാജലക്ഷ്മി അമ്മ പറഞ്ഞു, അത് നന്ദിനിയുടെ കയ്യിലേക്ക് കൊടുത്തോളൂ. അങ്ങനെ നന്ദിനി ആ പണം സ്വീകരിച്ചു. ഈ സമയത്ത് ഉണ്ണിത്താൻ പറഞ്ഞു, എന്നാ ശരി, ഞാൻ ഓർഡറിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ബാക്കി കാര്യങ്ങൾ ഫോണിൽ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഉണ്ണിത്താൻ അവിടെ നിന്ന് പോകുമ്പോ മാലതി ആലോചിച്ചു, അല്ല ഈ വീടിപ്പോ രണ്ട് പക്ഷത്തായല്ലോ, ഞാൻ ആരുടെ കൂടെ നിൽക്കണം? ഈ പക്ഷത്ത് നിൽക്കണോ അതോ അപ്പുറത്ത് നിൽക്കണോ എന്ന് മാലതി സാവിത്രിയെ കൂടി നോക്കിയിട്ട് ആലോചിച്ചങ്ങനെ നിൽക്കുമ്പോ സാവിത്രി പറഞ്ഞു, ഉം അങ്ങനെ അഹങ്കാരത്തോടെ രണ്ടുപേരും കൂടി ആ ഓർഡർ അങ്ങ് ഏറ്റെടുത്തു അല്ലെ, നമുക്ക് കാണാം കൃത്യസമയത്ത് ഇത് ചെയ്തു കൊടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് എന്ന് സാവിത്രി പറഞ്ഞതും നന്ദിനി പറഞ്ഞു, ഓർഡർ ചെയ്യാ ചെയ്തു കൊടുക്കാൻ കഴിയോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കും അറിയാം എന്ന് നന്ദിനി സാവിത്രി നോക്കിക്കോ എന്ന് വെല്ലുവിളിച്ചിട്ട് അമ്മേ വാ അമ്മേ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അമ്മയെ വിളിച്ചുകൊണ്ട് നന്ദിനി അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് സാവിത്രി അവിടെ നിന്ന് മാലതിയെ നോക്കി കലിയോടെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് സാവിത്രിയും പോയി. അപ്പോഴാണ് മാലതിയുടെ ഫോണിലേക്ക് വൈശാഖ് വിളിച്ചത്. വൈശാഖിന്റെ നമ്പർ വരുമ്പോ മാലതി കോൾ എടുത്ത് നോ ഫോൺ എടുത്ത് നോക്കി. അല്ല, എനിക്കറിയാൻ പാടില്ലാത്ത ഒരു നമ്പറാണല്ലോ, പുതിയ നമ്പറാണല്ലോ, ഇനി വല്ല വള്ളി കേസ് വല്ലോ ആയിരിക്കുമോ എന്നെല്ലാം ആലോചിച്ച് മാലതി വേഗം വല്ല ഗുഡായിപ്പോ ആവുമോ എന്നെല്ലാം ചിന്തിച്ച് കോള് അറ്റൻഡ് ചെയ്തു. ഫോൺ കോൾ എടുത്തതും പെട്ടെന്ന് വൈശാഖ് പറഞ്ഞു, ചേച്ചി ഇത് ഞാനാ വൈശാഖ്. ആ ഒരു സംസാരം കേട്ടതും വേഗം മറ്റുള്ളവരുടെ കണ്ണിൽ പെടാതെ ഫോണുമായിട്ട് മാലതി മറ്റൊരു സൈഡിലേക്ക് മാറി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടാ എന്റെ ഫോണിലേക്ക് വിളിക്കരുതെന്ന്, നിന്റെ നമ്പര് ഞാൻ ബ്ലോക്ക് ചെയ്ത് വിട്ടിരിക്കുകയാണ്, പിന്നെ നീ ഇപ്പൊ എങ്ങനെയാണ് എന്നെ വിളിച്ചത് എന്ന് ചോദിച്ചു. നിന്നെ വിളിക്കുകയോ നിന്റെ പേര് ഞാനിവിടെ സംസാരിക്കുകയോ ചെയ്താൽ ആ നിമിഷം പിന്നെ എന്റെ ജീവിതം അവസാനിച്ചെന്നാണ് എന്നോട് ജഗദീഷേട്ടൻ പറഞ്ഞിരിക്കുന്നത്. വീണ്ടും നീ എന്തിനാടാ എന്നെ വിളിച്ചത് എന്ന് വൈശാഖ് ചോദിച്ചു. വൈശാഖിനോട് മാലതി അന്വേഷിച്ചു. അപ്പോഴേക്കും വൈശാഖ് പറഞ്ഞു, ചേച്ചി ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്, ശരി സമ്മതിച്ചു. ഞാൻ പറയുന്ന ഒന്ന് കേക്ക് ചേച്ചി എന്ന് പറഞ്ഞതും, എന്ത് പുണ്യപ്രവൃത്തിയാണ് നീ ഇവിടെ നിന്ന് ചെയ്തിട്ട് പോയത്? ഈ കുടുംബത്തിനെ മുഴുവൻ നീ നാണം കെടുത്തിയില്ലേടാ? നിന്നെ ഇത്രയും നാളെ സ്നേഹത്തോടെ ഈ വീട്ടിൽ താമസിപ്പിച്ചതിന് നീ ചെയ്തത് ഈ കുടുംബത്തെ തകർത്ത് കളയുന്ന പ്രവൃത്തിയായിരുന്നില്ലേ? ആ കാർത്തിക് ആണെങ്കിലുണ്ടല്ലോ മതം ഇളകിയ ഒറ്റയാനെ പോലെയാണ് ഇതിലെ നടക്കുന്നത്. അവന്റെ എങ്ങാനും കയ്യിൽ ചെന്ന് പെട്ടാലുണ്ടല്ലോ പിന്നെ നിന്നെ ജീവനോടെ പോലും കിട്ടിയെന്ന് വരില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതും അല്ലെങ്കിൽ പിന്നെ നിന്റെ ജീവിതം എന്നേക്കുമായി അവൻ അവസാനിപ്പിക്കും. എന്തായാലും നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. പിന്നെ എന്നെ ഇനി മേലാൽ നീ വിളിച്ചു പോകരുത്. എനിക്ക് നിന്റെ വിശേഷങ്ങളൊന്നും കേൾക്കുകയും വേണ്ട. ആ എന്തരവളും നിന്റെ ഒപ്പം കാണുമല്ലോ അല്ലേ എന്ന് ദേഷ്യത്തോടെ വൈശാഖിനോട് മാലതി അന്വേഷിച്ചതും വൈശാഖ് പറഞ്ഞു, ചേച്ചി എന്നെ ചേച്ചി കൂടി കൈവിടാതെ. ശരിയാ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, ഞാൻ സമ്മതിച്ചു. എങ്കിലും ചേച്ചി ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. ഇപ്പോ എന്റെ അവസ്ഥ അത്രയ്ക്ക് ദയനീയമാണ് എന്ന് പറഞ്ഞതും നിന്റെ എന്തവസ്ഥയാണെങ്കിലും എനിക്ക് ഒന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് വീണ്ടും ദേഷ്യപ്പെടുമ്പോ വൈശാഖ് പറഞ്ഞു, ചേച്ചി ഞാൻ പറയുന്ന ഒരു തവണത്തേക്കൊന്ന് കേക്ക് ചേച്ചി. എന്റെ കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം തീർന്നു. രണ്ടു മൂന്ന് ദിവസമായിട്ട് മുഴു പട്ടിണിയിലാണ് ചേച്ചി ഞാനും മൈഥിലിയും. അതുകൊണ്ട് ചേച്ചി എനിക്ക് കുറച്ച് പണം തന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചു. പണം തരാനോ? നിർത്തടാ നീ. നിനക്ക് പണം തന്ന് സഹായിക്കാനോ? എന്റെ കയ്യിൽ എവിടുന്നാണ് അതിന് പണം ഉള്ളത്? എനിക്ക് പണം കിട്ടണമെങ്കിൽ, എനിക്ക് പണം എന്റെ കയ്യിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിന് ജഗദീഷേട്ടൻ കനിയണം. നിന്റെ പേര് പറഞ്ഞാലുണ്ടല്ലോ ആ മനുഷ്യൻ എന്നെ കൂടി ഇവിടെ നിന്ന് അടിച്ചിറക്കും, അതറിയാവോ? അല്ല നിനക്ക് ഞാൻ എങ്ങനെ തരാനാ നീ പറയുന്നത് എന്ന് ചോദിച്ചതും വൈശാഖ് പറഞ്ഞു, ചേച്ചി എങ്ങനെയെങ്കിലും എനിക്ക് കുറച്ച് പണം ചേച്ചി സംഘടിപ്പിച്ച് തന്നാൽ മതി. അത് കഴിഞ്ഞാ പിന്നെ ചേച്ചിയെ ഞാൻ വിളിക്കില്ല. എനിക്ക് അതുപോലെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ചേച്ചി എന്ന് വൈശാഖ് പറയുമ്പോ വീണ്ടും മാലതി പറഞ്ഞു, ഉം ശരി നീ ഫോൺ വെക്ക്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് മാലതി ഫോൺ വെക്കുന്നു.